ഞാൻ ഇപ്പോഴത് പന്തീരങ്കാവ് ടോൾ പ്ലാസയിലാട്ടോ. പന്തീരങ്കാവ് ടോൾ പ്ലാസ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയ മാതിരി തന്നെ ഫുള്ള് നല്ല ട്രാഫിക്കും ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ട്രാഫിക് ഉണ്ട്. പിന്നെ ഇതിലെ വൺ സൈഡ് പോകാൻ വേണ്ടിയിട്ട് നൂറ്റി മുപ്പത് രൂപയാണ്. അതായത് ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ, ഫാസ്ടാഗ് ഇല്ലെങ്കിൽ അതിന്റെ ഡബിൾ ആട്ടോ, ഇരുന്നൂറ്റി അറുപത് ഉറുപ്പ്യ കൊടുക്കണം ഫാസ്ടാഗ് ഇല്ലെങ്കിൽ. അപ്പോൾ നമ്മൾ കോഴിക്കോട് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ ഈ ബ്ലോക്കിലൊന്നും കുടുങ്ങാതെ നേരെ പന്തീരങ്കാവ് നമ്മൾ വീണ്ടും ഹൈവേക്ക് കയറാനുള്ളൊരു വഴിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, ആ വഴി ഞാൻ കാണിച്ചു തരാം. അതേമാതിരി കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ അങ്ങനെയുണ്ടൊരു വഴി, അത് കുറെ ആൾക്കാർക്ക് അറിയാൻ മതിയാവും. അത് ഞാൻ വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ആദ്യം ഞാൻ ഇപ്പോൾ ഇവിടുന്ന് കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഒരു വഴി കാണിച്ചു തരാം. ഓക്കെ, ബൈക്കിലൊക്കെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോകും, ബൈക്ക് ഓട്ടോസൊക്കെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോകും. ഏ എന്താ ടോൾ വാങ്ങില്ലേ ഇപ്പോ? ആ, അപ്പൊ ടോൾ വാങ്ങില്ലല്ലോ. എന്ത് ടോൾ നിർത്തി വെച്ചോ? കടത്തി വീണിട്ടോ ടോള്, എന്താ അറിയില്ല, ടോള് വാങ്ങില്ല കേട്ടോ അവിടുന്ന് ഇപ്പോ.
നമുക്ക് തിരിച്ചു പോകാനുള്ള റോഡാണത്. തൃശ്ശൂർ ഭാഗത്തേക്കുള്ള റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കണ്ടില്ലേ, ഇത്രയും ട്രാഫിക്കാ. പൈസ കൊടുത്താലും പോരാ, ഈ ട്രാഫിക്കൊക്കെ നിന്നിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതൊക്കെ ഒഴിവാകാനുള്ള റോഡാട്ടോ ഞാൻ പറഞ്ഞുതരാൻ പോണേ. ഈ ട്രാഫിക്കിന്റെ
നമ്മളിപ്പോ ഹൈലൈറ്റ് മാളിന്റെ അവിടെ എത്തിട്ടോ. ഹൈലൈറ്റ് മാളിൽ നിന്ന് നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോണ റോഡാട്ടത്. അവിടെ നേരെ ഇങ്ങനെ പോരാ. നമ്മളിപ്പോ സർവീസ് റോഡിലാണ് വരുന്നത്. ഹൈവേ കൂടി വരുമ്പോഴും ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ വരുന്നത് സർവീസ് റോഡാണ്. അപ്പൊ ഹൈവേയിൽ കയറും. ഇവിടുന്ന് ഹൈവേയിൽ കയറാം, കയറുന്നില്ല, ഹൈവേയിൽ കയറി കാണിച്ചു തരാം. അവിടുന്ന് ഹൈവേയിൽ കയറട്ടോ. ടോളിന്റെ എവിടുന്ന് ഇറങ്ങേണ്ടത്? ഇപ്പൊ നമ്മൾ ഹൈവേ കൂടി വരികയാണെങ്കിലേ ഹൈവേ കൂടി വരികയാണെങ്കിൽ ടോളിന്റെ ബോർഡ് കാണാതാ. ടോൾ പ്ലാസ അഞ്ഞൂറ് മീറ്ററിന്റെ ബോർഡ് കാണുന്നതാ. അതിന്റെ അവിടെ ഒരു എക്സിറ്റ് ഉണ്ട്, ഞാൻ കഴിഞ്ഞ ഒരു എക്സിറ്റ് ഉണ്ട്, കാണിച്ചു തരാം. ഈ ഈ ബോർഡ് കണ്ടില്ലേ, ടോൾ പ്ലാസ അഞ്ഞൂറ് മീറ്റർ എന്നുള്ള ഈ ബോർഡ് കഴിഞ്ഞ് കുറച്ചും കൂടെ മുമ്പോട്ട് ഇങ്ങനെ പോവാം. കുറച്ചുകൂടി മുമ്പോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാല് കാണിച്ചു തരാം.
ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, ലെഫ്റ്റിലേക്ക് ഒരു റോഡ്, ആ കാറ് പോണ ഇതിന് ഇതിന് എക്സിറ്റ് എക്സിറ്റ് ആ അതിന് കേട്ടോ. അപ്പൊ നമ്മള് എക്സിറ്റ് അടിച്ചിട്ട് ടോൾ പ്ലാസ ആണ് ആ കാണുന്നത് അവിടെ. അപ്പൊ നമ്മൾ നേരെ എക്സിറ്റ് അടിച്ച് ടോൾ പ്ലാസിന്റെ ഒരു ഒരു ഇരുന്നൂറ് മീറ്റർ മുമ്പ് നമ്മൾ എക്സിറ്റ് അടിച്ചിട്ടോ എന്നിട്ട് നേരെ ഈ റോഡിൽ ഇങ്ങനെ പോവാ. അവിടുന്ന് കുറച്ചിങ്ങോട്ട് പോന്നാലേ ഒരു അണ്ടർ പാസ് ഉണ്ട് അവിടെ. ഇത് നമ്മൾ ടോൾ പ്ലാസിന്റെ സൈഡിൽ കൂടിയായിട്ട് പോണ. ഇപ്പൊ ഇതിന് നേരെ മേലെ ടോൾ പ്ലാസാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ലെഫ്റ്റിക്ക്, ഇടത്തോട്ട് ഇടത്തോട്ട് അങ്ങോട്ട് പോയാൽ കുന്നത്ത് പാലം, ഇങ്ങോട്ട് പോന്നാൽ ഇവിടുന്ന് ഈ അണ്ടർ പാസിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ മതി, ഇടത്തോട്ട് പോരുക. ഇനി ഇവിടുന്ന് വലത്തോട്ട് ഒരു ടർഫൊക്കെ ഉണ്ടോ? ടർഫിന്റെ അവിടുന്ന് ടർഫിന്റെ അവിടുന്ന് വലത്തോട്ട് കേട്ടോ അവിടെ കാണുന്നേ. അതാ റോഡ്, നമ്മളെ റോഡ് ഇതാണ്, ഹൈവേ ആണ് അതാ കാണുന്നത്, ടോൾ പ്ലാസ. നമുക്ക് ഈ റോഡിൽ ഇങ്ങനെ പോയാൽ കുഴപ്പമില്ലാത്ത റോഡാണ്. ഹലോ, ജീപ്പൊക്കെ ജീപ്പൊക്കെ പോണുണ്ടില്ലേ? ഇവിടെ മാത്രം കുറച്ച് റോഡ് മോശമുള്ളൂ കേട്ടോ, കുറച്ച് ഭാഗം മാത്രം മോശം, ബാക്കിയുള്ളടത്തൊക്കെ നല്ല റോഡാട്ടോ. ഒരു കാറ് വരുന്നുണ്ട്, അപ്പം വരുന്നവര് ശ്രദ്ധിക്കുക. രണ്ട് വണ്ടിക്ക് കഷ്ടിച്ച് ഇങ്ങനെ സൈഡ് കൊടുക്കാനുള്ള സ്ഥലമുള്ളൂ, നല്ല വീതിയുള്ള റോഡൊന്നുമല്ല, എന്നാലും സൈഡ് കൊടുത്ത് പോവാം. നല്ലൊരു പാടം നോക്കി, നല്ല പൂവ്, അടിപൊളി ഒരേ ഒരു പാലം ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ ഓർമ്മയിലുണ്ടായാൽ മതി ഈ പാലം കണ്ടോ, ഒരു പാലം, രണ്ട് സൈഡ് തോട് പോയ എന്താണത്, അടിപൊളി സൈറ്റ് കേട്ടോ. ഈ പാലം കണ്ട് കേറി കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് റൈറ്റ് കേട്ടോ. പാലം കേറി കഴിഞ്ഞാൽ ഉടനെ റൈറ്റിക്ക് തിരിയാം, ലെഫ്റ്റിക്ക് പോണ്ട, റൈറ്റിക്ക്. വണ്ടിക്കാർ പോണുണ്ടോ? അപ്പൊ തന്നെ കുറെ വണ്ടിക്കാർ ഇങ്ങനെ പോകുന്നുണ്ട് ഇതിലെ.
കാറൊക്കെ പോണുണ്ടല്ലേ. ഇനി ഇവിടുന്ന് എങ്ങോട്ട് തിരിയാലോ കേട്ടോ. അവിടുന്ന് ആ റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ വിട്ടാല് നേരെ ഹൈവേ ആണ്. അവിടെ കാണാം ഹൈവേ, നേരെ ഹൈവേ കാണണ്ട. അവിടുന്ന് പുറത്തു കൂടെ ഹൈവേ പോണ്ട്, കാർ പോണ്. കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ റോഡ് മോശം, ബാക്കിയൊക്കെ നല്ല റോഡാ. നല്ല നല്ല ഇന്റർലോക്ക് പതിച്ച അടിപൊളി റോഡ്. അവിടുന്ന് ആകെ നമുക്ക് വരാനുള്ള ഇപ്പോ ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവില്ല, ഒന്നര ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിന് ചോറായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് അതിലെ പോണത് ഇതിലെ പോണതൊന്നും വലിയ വ്യത്യാസമില്ല. അപ്പൊ അവിടെ കുറെ കാത്ത് കെട്ടി കിടക്കണ്ട. ഒന്നാമത് ഈ ടോള് കൊടുക്കുക മാത്രല്ല, ഒരു അര മുക്കാൽ മണിക്കൂർ അവിടെ വരിക്കണം. ഇപ്പൊ ഇപ്പത്തെ അവസ്ഥ അങ്ങനെയാണ്. അതിനാത്രം വണ്ടികൾ വന്നിട്ട് ട്രാഫിക് നല്ല ജാമായിട്ടുണ്ട് അവിടെ. ഭയങ്കര ടൈം അവിടെ ടോള് കൊടുത്തിട്ട് പോരാൻ. അതുകൊണ്ട് നമ്മള് ഡെക്കാത്തിലോണാണ് അവിടെ കാണുന്നത്. ഹൈവേന്റെ സൈഡിൽ കൂടെ തന്നെ നമ്മൾ വരുന്നത്. ഇപ്പൊ നമ്മൾ ഹൈവേ കയറാനായി ഏകദേശം. നേരെ കാണാം. അപ്പം ടോള് ഈ ഫാസ്ടാഗ് ഇല്ലാത്ത ആൾക്കാരൊക്കെ ഒരു ഉപകാരപ്പെടുന്നത്. ഇരുന്നൂറ്റി അറുപത് ഉറുപ്യ കൊടുക്കാതെ കഴിച്ചിലാവും ഇതിലെ വന്നാല്. ഇരുന്നൂറ്റി അറുപത് ഉറുപ്യ കൊടുക്കണ്ട, ആ ഒരു കിലോമീറ്റർ ഓടിയാൽ മതി ഇങ്ങോട്ട്. അതിലെ വരുന്ന ഇതിലെ വരുന്ന വലിയ വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. നമ്മളിത് ഹൈവേന്റെ ഈ സൈഡിൽ കൂടെ തന്നെ പോകുന്നത്. ഇതാണ്ടോ നമ്മൾ ഹൈവേ കയറാൻ പോണത്. ഹൈവേണ് അവിടെ നിർത്തിയ ഹലോ ഹൈവേ, നമ്മൾ ഹൈവേ കയറി. നമ്മളിപ്പോ അതിലെ കയറി വന്ന് അതിലെ കയറി വന്ന് ഇതാണ് ഹൈവേ. പന്തീരങ്കാവ്. ഇവിടെ ഇവിടെ എക്സിറ്റ് ആയിട്ടുള്ളത്, ഇവിടുന്ന് കയറാൻ പറ്റില്ല നമുക്ക്. ഇവിടുന്ന് ഇനി ഒരു കിലോമീറ്റർ അങ്ങോട്ട് അപ്പുറം നേരെ ഈ സർവീസ് റോഡ് നേരെ പോയാൽ നമുക്ക് ഇതിൽ എൻട്രി ഉണ്ട് കേട്ടോ. ഹൈവേയിലേക്ക് എൻട്രി ചെയ്യാം. പന്തീരങ്കാവ് ടൗൺ കഴിഞ്ഞ് അങ്ങ് നേരെ അങ്ങോട്ട് പോയാൽ നമുക്ക് ഹൈവേയിലേക്ക് എൻട്രി ചെയ്യാം. ഇത് എക്സിറ്റ് ആണ്.
അപ്പൊ നല്ലൊരു ഷോട്ടപ്പോ ഞാൻ കാണിച്ചു തന്നിട്ടോ. അത് വെച്ച് വലിയ വണ്ടിക്കാരും വരാൻ നിൽക്കണ്ട, കാറുകൾക്ക് മാത്രമേ വരായുള്ളൂ. കാറ്, ദോസ്ത് അങ്ങനത്തെ വണ്ടികളൊക്കെ വരാം, കേസ് അങ്ങനത്തെ വണ്ടികളൊക്കെ വരാം. വലിയ ലോറി ഒന്നും അതിലെ വരരുത് കേട്ടോ. ലോറി ഒന്നും വന്നാൽ അതിലെ വരാനില്ല. ടോൾ പ്ലാസ ആണ് ആ കാണുന്നത് കേട്ടോ. നമുക്ക് ഇതിലെ വരുന്നത് ഒരു അര കിലോമീറ്ററിന്റെ മാറ്റം വരുന്നുള്ളൂ കേട്ടോ. അതിലെ തിരിഞ്ഞു വരുന്നതും ഇതിലെ നേരെ വരുന്നതായിട്ട് ഒരു അര കിലോമീറ്ററിന്റെ മാറ്റം വരുന്നുള്ളൂ. അപ്പോ നല്ലൊരു ഷോട്ടാണ് അതിലെ. അപ്പൊ ഇരുന്നൂറ്റി അറുപത് റുപ്യ ആരും കൊടുക്കണ്ട. ആ വീഡിയോ കാണാൻ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. ഏഹ് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. അവിടെ ഒന്ന് ഒന്നാമത് കാര്യം വെച്ചാൽ ഈ പൈസ കൊടുക്കണ മാത്രമല്ല, ഒരുപാട് സമയം അവിടെ നിൽക്കണം. ഒരുപാട് സമയം പറഞ്ഞാൽ ഒരുപാട് സമയം അവിടെ നിൽക്കണം. നല്ല ട്രാഫിക്കാണ്. ഇന്നിപ്പോ ഞങ്ങളിപ്പോ വന്നപ്പോ വീഡിയോ എടുത്തപ്പോ ആ ട്രാഫിക് കൊണ്ട് ആൾക്കാർ പോലീസുകാര് കടത്തി വിടുകയാണ്. അവിടെ ടോള് വാങ്ങില്ലെന്ന്. കാരണം വെച്ചാല് അത്രയും വരിയായി വരിയായിട്ട് കടത്തി വിടുക. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. അത് ഇനി വേണമെങ്കിൽ അടക്കാം. അത് പിന്നെ കുറച്ച് ലോങ് ഓടാണ്ട്. അത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കമന്റ് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തുതരാം. അത് ഇത്ര ഷോർട്ടല്ല, അത് കുറച്ചൊന്ന് ഓടാണ്ട്. എന്നാലും ഈ ഇരുന്നൂറ്റി അറുപത് റുപ്യക്കുള്ള ഒരു ഇതുണ്ട് കേട്ടോ. ആ ഓടിയാലും കുഴപ്പമില്ല. ഇരുന്നൂറ്റി അറുപത്തി ആറ് കൊടുക്കണക്കാട്ടി നന്ന് അതിലെ പോന്നാലും. ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഓക്കെ എന്നാല്.